മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട ആളുകൾ ഒരു വാർത്താക്കുറിപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. അത് പ്രകാരം ഒരാളാണ് മരണപ്പെട്ടത്. മരണം ഒന്നാണ്, ഒരാളുടെ മരണമാണ് സ്ഥിരീകരിച്ചത്. അതായത് ഒരു ഡോക്ടറുടെ ഭാര്യയാണ്, അവരോട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അവർ മരണപ്പെട്ടു എന്ന് സ്ഥിരീകരിക്കുന്നുണ്ട്. അതിന് പുറമെ അഞ്ച് വിദ്യാർത്ഥികൾ I C യുവിലോ അതല്ല വെന്റിലേറ്ററിലോ ആയി ചികിത്സയിൽ കഴിയുന്നു. അതിന് പുറമെ അൻപത്തി അഞ്ച് പേർക്ക് കൂടി പരിക്കേറ്റിട്ടുണ്ട്. അവരുടെ പരിക്ക് ഗുരുതരമല്ല എന്നാണ് ആശുപത്രിയിൽ നിന്ന് ഇപ്പോൾ ലഭിക്കുന്ന, ഇപ്പോഴല്ല ക്ഷമിക്കണം, ഒരു ഒരു മണിക്കൂർ മുൻപ് പുറത്തുവിട്ട വാർത്താക്കുറിപ്പ് പ്രകാരം ലഭിക്കുന്ന വിവരം. പക്ഷെ അങ്ങനെയല്ല, കുറേ പേർക്ക് കൂടി ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന വിവരം അനൗദ്യോഗികമായിട്ട് അവിടെ നിന്ന് വരുന്നുണ്ട്. പക്ഷേ സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായി എത്ര പേരാണ് മരിച്ചത് ഈ വിമാന ദുരന്തത്തിൽ എന്ന് ഔദ്യോഗികമായി പറഞ്ഞിട്ടില്ല. നമ്മളിപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഗുജറാത്തിലെ പോലീസിൽ നിന്ന്, അല്ല പോലീസ് മേധാവി ഉൾപ്പെടെ, അഹമ്മദാബാദിലെ പോലീസ് മേധാവി ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ള വിവരമാണ്. അത് വാർത്താ ഏജൻസികൾ അങ്ങനെ നൽകുകയും ചെയ്തു. അതല്ലാതെ ഔദ്യോഗികമായി ഗുജറാത്ത് സർക്കാരോ കേന്ദ്ര സർക്കാരോ എത്ര പേർ ഈ വിമാന ദുരന്തത്തിൽ മരണപ്പെട്ടു എന്ന് ഔദ്യോഗികമായി പറഞ്ഞിട്ടില്ല എന്നതാണ് ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തേത്, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേർ വിമാനത്തിലേത് മരണപ്പെട്ടു എന്ന് ഏതാണ്ട് സ്ഥിരീകരണം വന്നിട്ടുണ്ട്. അതിന് പുറമെ ഈ വിമാനം തീഗോളമായി തകർന്ന് വീണത് വലിയ കെട്ടിടത്തിന് മുകളിലാണ്. ആ കെട്ടിടത്തിന് പുറത്തും അകത്തുമുണ്ടായിരുന്ന പലർക്കും അതീവ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അതിലെത്ര പേർ മരണപ്പെട്ടു എന്നത് സംബന്ധിച്ച ആരും മരണപ്പെടരുതേ എന്ന ആഗ്രഹം നമുക്കുണ്ട്. പക്ഷേ എത്ര പേർ മരണപ്പെട്ടു എന്ന വിവരം ലഭ്യമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് എന്ന സംഖ്യയിൽ മരണത്തിൻ്റെ കണക്ക് നിൽക്കില്ല എന്ന ഖേദകരമായ കാര്യമുണ്ട്. അതെല്ലാം സംബന്ധിച്ച വിശദമായ വിവരങ്ങൾ ഒരുപക്ഷെ ഇപ്പോഴവിടെ ആഭ്യന്തരമന്ത്രിയും സംസ്ഥാന ആഭ്യന്തരമന്ത്രിയും സംസ്ഥാന മുഖ്യമന്ത്രിയും വ്യോമയാന മന്ത്രിയും എല്ലാം ചേർന്നൊരു യോഗം നടക്കുന്നുണ്ട്. ആ യോഗത്തിലേക്ക് ഈ വിശദാംശങ്ങളൊക്കെ എത്തിയതിനു ശേഷം ഔദ്യോഗികമായിട്ടുള്ളൊരു അറിയിപ്പുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇപ്പോഴും നമ്മളുള്ളത് പരിക്കേറ്റ കുറേയേറെ വിദ്യാർത്ഥികളുണ്ട്, പരിക്കേറ്റ ഒരു യാത്രക്കാരനുണ്ട്. അവരെല്ലാം വളരെ വേഗത്തിൽ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള സജീവമായ ഇടപെടൽ ആശുപത്രികൾ കേന്ദ്രീകരിച്ച് അവിടെ നമ്മുടെ സർക്കാരും മറ്റ് സംവിധാനങ്ങളും എല്ലാം ചേർന്ന് നടത്തുന്നുണ്ട്.